ഹലോ, അപ്പം നമ്മൾ വീണ്ടും റോസപ്പൂക്കളായിട്ട് എത്തിയിട്ടുണ്ട്. ഈ റോസിൻ്റെ പേരാണ് സൈലൻസ് ഗോൾഡൻ എന്നാണ് പേര്. ആ പേര് പോലെ തന്നെ നല്ല സൈലൻ്റ് ആയിട്ട് നിൽക്കുന്ന നല്ല ഭംഗിയുള്ള ഗോൾഡൻ കളറിലെ നല്ല സൂപ്പർ പൂവാണ്. കണ്ടോ, നല്ല ഭംഗിയിൽ വെച്ച് കാണാൻ നല്ല ഗോൾഡൻ ആണ്. ഇത് വെയിലത്ത് നല്ല തിളങ്ങി നിൽക്കുന്ന ഒരു എന്താ പറയുക, നമ്മുടെ ഒരു തീ പോലത്തെ ഒരു റോസ്, ഗോൾഡൻ കളറ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കുറേ പടങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലേ. പാഷ്മിന എന്നാണ് ഇതിൻ്റെ പേര്. നല്ല കട്ട കുത്തിയുള്ള ഇങ്ങനെ ഒരു ഉണ്ട പോലത്തെ റോസപ്പൂക്കൾ നല്ല രസമാണ് കാണാൻ. നോക്കിയേ, നല്ല രസമുണ്ട് കാണാൻ, അടിപൊളി. പാഷ്മിന ഒരു ഗ്രീനും വൈറ്റും റോസും കൂടി കൂടിയുള്ള നല്ല സൂപ്പർ റോസപ്പൂക്കൾ. ഇത് ഭംഗിയല്ലേ റോസപ്പൂക്കൾ ഇങ്ങനെ കൂട്ടായിട്ട് ഇങ്ങനെ കാണാനായിട്ട്. അപ്പം ഈ കാണുന്ന നമ്മുടെ ഇതൊരു റെഡ് അല്ല, ഒരു ഓറഞ്ചാണ്. ഓറഞ്ച് മേലാൻഡിയ എന്ന് പറഞ്ഞൊരു നല്ലൊരു ഇനം റോസാണിത്. കാണുമ്പോൾ ഒരു റെഡ് പോലെ തോന്നുമെങ്കിലും ചെറിയൊരു ഓറഞ്ച് കളർ ഇതിനുണ്ട് കേട്ടോ. കറക്റ്റ് റെഡല്ല. അപ്പോൾ ഈ അടുത്ത കളർ നോക്കിയാൽ അയ്യോ എന്ത് രസമാന്ന് നോക്കിയാൽ കാണാൻ, നല്ല റോസ് കളറ്. അപ്പം നമ്മളിപ്പോൾ നേരത്തെ കണ്ട ആ കളറ്, ഒത്തിരി റോസപ്പൂവിൻ്റെ ഒരു ലോകം എന്ന് പറയാം. അത് നോക്കി റോസപ്പൂക്കൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. നല്ല ഭംഗിയാണ് ഇങ്ങനെ കൂട്ടമായിട്ട് ഇങ്ങനെ പല കളർ ഇങ്ങനെ മിക്സ് ചെയ്ത് നിൽക്കുമ്പോഴത്തേക്കും ആ ഗോൾഡൻ ആ എന്താ പറയുക യെല്ലോ റോസൊക്കെ എന്ത് രസമല്ലേ കാണാൻ, അടിപൊളി. കുഞ്ഞു കട്ട റോസ്, കുഞ്ഞു ചെറിയ ചെറിയ റോസപ്പൂക്കളാണ് ഈ കാണുന്ന എല്ലാം. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു സെയിം കളർ തന്നെയാണ്. അതിൻ്റെ കൂടെ തന്നെ അവർ ആ ഒരു റോസ് കൂടി കൊണ്ടുവച്ചപ്പോഴത്തേക്കും നല്ല ഭംഗി. ഒഡോരിക്കോ എന്നാണ് ഈ റോസിൻ്റെ പേര്. വായിൽ കൊള്ളാത്തൊരു പേരാണ്, പക്ഷേ ഇവർ പറയണ പേരാണല്ലോ എനിക്കും പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് നമ്മുടെ റോസിൻ്റെ പേര്. കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ. നമ്മളൊരു ഫ്ലാഷ് എന്ന് പറഞ്ഞ് കഴിഞ്ഞ നേരത്തെ കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം അതുപോലെ തന്നെയുണ്ട് കണ്ടു കഴിഞ്ഞാൽ. ഇതൊരു റോസ് ഗാർഡനാണ് കേട്ടോ. റോസ് പൂക്കൾ മാത്രമേ ഉള്ളൂ. ഇത് ക്ലാരിസ് എന്ന് പറഞ്ഞൊരു വെള്ളയും പിങ്കും കൂടി കൂടിയ റോസയുടെ ഒരു പൂന്തോട്ടമാണ്. നല്ല രസമാണ്. നല്ല ക്രീപ്പറായിട്ട് നല്ല വലുതായിട്ട് പടർത്തി കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ് കാണാൻ. നോക്കി അങ്ങോട്ട് മേള് വരെ നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. ടോപ്പ് വരെ നല്ല രസമുണ്ട് വിരിഞ്ഞിരിക്കണ കാണാനായിട്ട്. കൂട്ടം ഇവിടെ ഒത്തിരി ഉണ്ട് കേട്ടോ ഇതിൽ പൂക്കൾ. നല്ല ഭംഗിയാണ് കാണാൻ. നോക്കിയേ, അടിപൊളി.